മെഡിക്കൽ അനുബന്ധ ബിരുദ കോഴ്സ് പ്രവേശനത്തിനുള്ള ദേശീയ പ്രവേശന പരീക്ഷയായ National Eligibility cum Entrance Test NEET U G പരീക്ഷ നടന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം പേരാണ് പരീക്ഷ എഴുതിയത്. കേരളത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം പേരാണ് പരീക്ഷ എഴുതിയത്. ജൂൺ പതിനാലിനകം പരീക്ഷാഫലമുണ്ടാകും.
ഫസ്റ്റ് ടൈം എഴുതാൻ വരുന്ന, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബയോളജി എല്ലാം നല്ലതായിരുന്നു. കെമിസ്ട്രി കുറച്ച് ടഫായിട്ട് തോന്നി. പിന്നെ ഫിസിക്സും കുഴപ്പമില്ല, എഴുതിയിട്ടുണ്ട്.
എനിക്ക് ടൈം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ടഫായിരുന്നു. ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൾട്ട് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഫിസിക്സ് കുറച്ച് എനിക്ക് ടഫായിരുന്നു. കെമിസ്ട്രിയും കുറച്ച് മോഡറേറ്റ് ടു ടഫ് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എക്സാം സിമ്പിളാണ്. ഒരു നല്ല പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്കോർ ചെയ്യാൻ പറ്റും. ഫിസിക്സ് ആണ് എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നിയത്. Biology direct N C R T തന്നെയാണ്. എൻ സി ആർ ടി നല്ലപോലെ പഠിച്ചാൽ കിട്ടും.
എനിക്ക് ബയോളജി അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു. കാരണം it's Y എന്റെ ഫേവറേറ്റ് വിഷയമായതുകൊണ്ട് ഇറ്റ്സ് ഭയങ്കര എളുപ്പമായിരുന്നു. കെമിസ്ട്രിയും ഓക്കെ ഓക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ലിറ്ററലി ടഫും ഉണ്ടായിരുന്നു. പക്ഷെ ഫിസിക്സ് കമ്പാരിറ്റീവ്ലി എനിക്ക് കുറച്ച് പാടായിരുന്നു.
അതിനിടെ പത്തനംതിട്ടയിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി നീറ്റ് പരീക്ഷ എഴുതാൻ ശ്രമിച്ച വിദ്യാർത്ഥിയെ പോലീസ് പിടികൂടി. തിരുവനന്തപുരം സ്വദേശിയായ വിദ്യാർത്ഥിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സെന്റർ ഒബ്സർവർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി. പരീക്ഷയെക്കുറിച്ചുള്ള